ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ലേബർ റൂമിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ അത് മിസ്സായി പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലും കയ്യിലും ഒക്കെ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് നോക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ പൾസ് ഓക്സിമീറ്റർ എന്നുള്ള മെഷീനൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴേക്കും നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ റീഡിംഗ് ഒക്കെ തെറ്റായിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ക്യൂടെക്സ് റിമൂവ് ചെയ്ത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സ് അതുപോലെ അണ്ടർ ആംസ് ഒക്കെ ഷേവ് ചെയ്യണം. നമുക്ക് ഒരുപാട് വയറൊക്കെ ആണെങ്കിൽ നമുക്ക് ഷേവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ ഒന്ന് ഷേവ് ചെയ്തിട്ട് തന്നെ വേണം പോകാനായിട്ട്. ലേബർ റൂമിൽ ചെന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ പ്രൊസീജിയർ വൈസ് ചെയ്തോളും. എങ്കിലും നമ്മളെ കൊണ്ടാകുന്ന പോലെ നമ്മൾ ഷേവ് ചെയ്യാൻ മറക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ റിമൂവ് ചെയ്യണമല്ലോ. അപ്പോൾ ഓർണമെൻറ്റ്സ് ഒക്കെ റിമൂവ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ സെക്കൻഡ് സ്റ്റഡ്, മൂക്കുത്തി അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി റിമൂവ് ചെയ്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ലേബർ റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ മറക്കാതെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. Thank.